Hey all, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Shahba Shazza vlogs. അതിന് മുമ്പിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വിചാരിക്കേണ്ടത് ഇപ്പം എങ്ങോട്ടാണ്? നമ്മൾ ആദ്യം തന്നെ സ്റ്റേഡിയത്തിലേക്കാണ് പോകണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ഖത്തർ ഓഫ് മാളിലേക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാർ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് മെട്രോ ട്രാമിൽ കയറിയിട്ടാണ് നമ്മൾ സ്റ്റേഡിയത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇതാ മെട്രോ ട്രാമിന് വെയിറ്റ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി ഒരു 1.5-2 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ആ സ്ഥലത്തെത്തുന്നത്, I mean സ്റ്റേഡിയത്തിലേക്ക്. അവിടെ അങ്ങനെ ഒരു എസ്കലേറ്റർ പോലത്തെ സാധനം ഉണ്ടായിരുന്നു. നടക്കാൻ മടിയുള്ളവർക്കും നടക്കാൻ വയ്യാത്തവർക്കൊക്കെ അതിൽ ജസ്റ്റ് കയറി നിന്നാൽ മതി. അങ്ങനെ അതിൽ നിന്ന് കുറേ നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് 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 കൊയങ്ങിക്കണം. അങ്ങനെ ഇതാ ഖത്തർ ഓഫ് മാളിലേക്ക് നമ്മൾ പോവാണ്. അവിടുത്തെ കളിയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഇതാ നേരെ നമ്മൾ ഖത്തർ ഓഫ് മാളിലേക്കാണ് പോകുന്നത്. ഇതാ അങ്ങനെ നമ്മൾ മാളിൽ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് കളിച്ച് അങ്ങനെ അവിടുന്ന് തിരിച്ചിറങ്ങി നമ്മൾ. ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.